ഈ ചലച്ചിത്ര അക്കാദമിയിലെ ഇപ്പോൾ പുതിയ അധ്യക്ഷൻ വന്നു ഇന്നലെ പ്രേംകുമാർ പറഞ്ഞൊരു പരാതി എന്ന് പറഞ്ഞാൽ എന്നെ ഒന്ന് വിളിച്ച് അറിയിക്കാമായിരുന്നു അല്ലെങ്കിൽ പുതിയ അധ്യക്ഷന്റെ ചുമതല ഏൽക്കുന്ന ഒരു ഒരു വലിയ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ഓസ്കാർ കിട്ടിയ ഒരാളാണ് അദ്ദേഹത്തിന് ചുമതല കൈമാറുന്നതിൽ എന്നോടൊരു വാക്കു പറയാമായിരുന്നു എന്നൊരു പരിഭവം പറഞ്ഞു അതിൽ കഴമ്പുള്ളതല്ലേ ഇല്ല അവരുടെ കാലാവധി കഴിഞ്ഞത് കാലാവധി കഴിയുമ്പോൾ സ്വഭാവം ഗവൺമെന്റിന് പുതിയ ഭാരവാഹം തീരുമാനിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട് ആ ഭാരവാഹികളെ തീരുമാനിച്ചു അത് അതിൻ്റെ ഉത്തരവ് പുറപ്പെടുവിച്ചു എന്നതിനപ്പുറത്തേക്ക് കഴിഞ്ഞു ഒരു അതിശയോഷപരമായിട്ടൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നി പിന്നെ സ്വഭാവം പ്രേംകുമാറിനോട് പറഞ്ഞു കാണുമെന്ന് ഞാൻ വിശ് വിചാരിച്ചത് കാരണം ഞാൻ ഇല്ലായിരുന്നു ഞാൻ വിദേശത്തായിരുന്നു ഇത് ഉത്തരവാദിത്വ സമയത്ത് അപ്പോൾ പ്രേംകുമാരനോട് പറയേണ്ട ഉത്തരവാദിത്വം അക്കാദമിയിലെ ഭാരവാഹികൾക്ക് ഉണ്ട ഉള്ള ഉത്തരവാദിത്തമാണ് അത് പറഞ്ഞു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നത് അത് ഞാൻ തിരക്കിയില്ല പക്ഷെ ഭാഗത്തു ഭാഗത്തുനിന്ന് സാധാരണ നമ്മൾ ഒരു ടീം മാറി അടുത്ത ടീം വരുന്നു അതിനെ നമ്മൾ ഉൾപ്പെടെ ഇറക്കുന്നു അതിനപ്പുറത്തേക്കൊരു സംഗതിയായിട്ട് നമ്മളതിനെ കാണുന്നില്ല മാറ്റുന്നതിൽ പോയി നിങ്ങൾ അദ്ദേഹം മൂന്ന് വർഷം അതിൻ്റെ വൈസ് ചെയർമാനായും രണ്ട് വർഷം അതിൻ്റെ ചെയർമാനായി സേവനം അനുസരിച്ചു ഒരു ചെറിയ കാര്യമാണ് അടുതു വർഷം മുന്നണി ഗവൺമെൻറ് കാലത്ത് അദ്ദേഹത്തിന് കൊടുത്ത് അംഗീകാരം അതേ അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിലാണ് അന്ന് മാറ്റത്തില്ല അതിന് ആശാ സമരത്തെപ്പറ്റി അതേ എവിടെ അഭിപ്രായം പറഞ്ഞു ഞാൻ എനിക്കറിയില്ല ഇന്നലെ നിങ്ങൾ പറയുന്നത് കേട്ടു ഏതോ ഒരു യോഗം ഞാൻ വിളിച്ച യോഗത്തിൽ എന്തോ അഭിപ്രായം പറഞ്ഞു അപ്പോൾ ആയിരം കൂട്ടി കൊടുത്തില്ല ആശാവർക്കേഴ്സ് അത് ഗവണ്മെൻറ്റിൻ്റെ നല്ല മുഖമല്ലേ ഞങ്ങൾക്കുള്ളത് അതേ അങ്ങനെ ഇന്ന് വരെ ഒരടതുപക്ഷ വിരുദ്ധമായ ഒരു അഭിപ്രായം പറഞ്ഞു ഞാൻ കേട്ടിട്ടില്ല അതേ ഒരു ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ഇടതുപക്ഷക്കാരനാണ് അദ്ദേഹത്തിന് നല്ല പരിഗണനയാണ് ഗവൺമെൻറ്റും പാർട്ടിയും നൽകിയത് അദ്ദേഹം നന്നായി ആ മേഖല പ്രവർത്തിക്കുകയും ചെയ്തു നല്ല സേവനം തരികയും ചെയ്തു ഞാൻ പിന്നെ സംസാരിച്ചല്ലോ ഞാൻ അദ്ദേഹത്തെ വിളിച്ചു സംസാരിച്ചു അദ്ദേഹത്തെ ഇരുത്തിക്കൊണ്ട് തന്നെ അദ്ദേഹം ചെയ്ത സേവനങ്ങളെ പറ്റി പരസ്യമായി പ്രസംഗിച്ചു എല്ലാം ചെയ്തു അദ്ദേഹത്തെ എന്റെ കൂടി സംസാരിച്ചു എല്ലാം ചെയ്തു അദ്ദേഹത്തിന് ഒരു പ്രയാസം ഉണ്ടെന്ന് എനിക്ക് അതിന് തോന്നിയില്ല ഉണ്ടാകേണ്ട കാര്യമില്ല കാരണം അദ്ദേഹത്തെ സ്നേഹിച്ചു കൂടെ നിർത്തിയാണ് ഞങ്ങൾ പോയത് വിളിച്ചത് അല്ല സംഘാടന മികവെന്ന് പറയുമ്പോൾ ഒരാളെ മാത്രം ഒന്നുമില്ല അത് ഗവൺമെന്റിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗം കൂട്ടായ പ്രവർത്തനമാണ് അത് ഓരോരുത്തർ ഇപ്പോൾ മന്ത്രി മാത്രം സംഘടിപ്പിക്കും അങ്ങനെയാണ് ഞാൻ മാത്രമായിട്ട് എല്ലാം ചെയ്തതെന്ന് പറഞ്ഞാൽ പോരും അങ്ങനെയൊന്നും അല്ലല്ലോ സംഘാടനം എന്ന് പറയുമ്പോൾ ഗവൺമെന്റും ചലച്ചിത്ര അക്കാദമിയും കെ എസ് എഫ് ഡി സി എല്ലാം ചേരുന്ന ഒരു ടീം പിന്നെ അതിന് സ്വാഗത സംഘം ഉണ്ട് അതെല്ലാം ചേരുന്ന ഒരു ടീം വർക്ക് കഴിഞ്ഞ നാശം മെച്ചപ്പെട്ടത് ഈ പ്രാവശ്യം നടത്തും അതിൽ പ്രേം കുമാറും ഉണ്ട് എല്ലാരും ഉണ്ട് അല്ല അതൊന്നും എനിക്കറിയില്ല അക്കാദമിക്കാര് പറഞ്ഞു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നത് ചാർജ് എടുത്തപ്പോൾ അതേ ഉണ്ടായിരുന്നെന്ന് ഞാൻ മനസ്സിലായില്ലാത്ത കഴിഞ്ഞ നാല് വർഷം ഒരു കല്ലുകടി ഉണ്ടായാലും ഈ പ്രാവശ്യം ഒരു കല്ലുകടി ഉണ്ടാകത്തില്ല പിന്നെ ഇന്നെന്ന് പറയുന്നത് സാംസ്കാരിക മേഖലയിൽ അടുത്ത അഞ്ച് വർഷം നടപ്പാക്കേണ്ട കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ഒരു വിഷൻ രണ്ടായിരത്തി മുപ്പത്തൊന്ന് തൃശൂരിൽ ചർച്ച ചെയ്യപ്പെടുന്നു അപ്പോൾ സ്വാഭാവികം നല്ല ദിവസമാണ് ഇന്ന് അതിൻ്റെ പ്രഖ്യാപനം വരുന്നത് അപ്പോൾ എല്ലാം കൊണ്ടും ഒരു സന്തോഷകരമായ അന്തരീക്ഷം നോക്കുന്നത് സാംസ്കാരിക വകുപ്പ് പരിഗണിക്കേണ്ട കാലാവധി കഴിഞ്ഞില്ലെന്ന് ഇപ്പം ഇനി ആറ് മാസം ഉള്ളൂ സാംസ്കാരിക വകുപ്പ് അത് രണ്ട് മാസം പഞ്ചായത്ത് ലക്ഷം പിന്നെ രണ്ട് മാസം അസംബ്ലി ലക്ഷം പിന്നെ ആയുള്ളത് രണ്ട് മാസം ആ രണ്ട് മാസത്തേക്ക് എന്ത് പരിഗണിക്കാന് സാംസ്കാരിക വകുപ്പ് പരിഗണിച്ചില്ലേ നാലര വർഷം അദ്ദേഹത്തെ പരിഗണിച്ച് അദ്ദേഹത്തിന് ഉന്നതമായ സ്ഥാനം കൊടുത്തില്ലേ നിങ്ങൾ എന്തിനാ ഈ പറയ നമ്മൾ നമ്മുടെ മുമ്പിൽ പ്രേംകുമാർ ചെയ്ത സേവനങ്ങളെ അങ്ങേയറ്റം മാനിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു ഞങ്ങൾ പ്രേംകുമാറിനെ പോലൊരു കലാകാരന് നല്ല അംഗീകാരം കൊടുത്തു അദ്ദേഹത്തെക്കാൾ നല്ല പിന്നെ കലാകാരന്മാരോ അല്ലാതെ അതിനേക്കാൾ കൂടിയ പിന്നെ മികവ് തെളിയിച്ച ആളുകളോ കേരളത്തിൽ ഇല്ലാഞ്ഞിട്ടാണോ പക്ഷെ ഞങ്ങളോടൊപ്പം സഞ്ചരിച്ച ഒരാളാണ് ഇപ്പോഴും ഞങ്ങളോടൊപ്പം സഞ്ചരിക്കുന്നു അദ്ദേഹത്തെ ഞങ്ങൾ നല്ല അംഗീകാരം കൊടുത്തു അദ്ദേഹം നന്നായി പ്രവർത്തിക്കുകയും ചെയ്തു കാലാവധി കഴിയുമ്പോൾ പുതിയൊരു ടീമിനെ വെച്ചു അത്രേ ഉള്ളൂ ആ വെച്ച ടീം ഇട്ട് മോശം തന്നെ നിങ്ങൾ തന്നെ പറയുന്നത് ഇത് അവിടെ കൂടെ പറയുന്നത് ഞാനല്ലല്ലോ അവാർഡ് കിട്ടും ഞാനല്ല ഞാൻ എൻ്റെ ജോലി അവിടെ വെച്ചിത് കവർ പൊട്ടിച്ച് തരും അത് നിങ്ങളുടെ മുമ്പ് വെച്ചാൽ പൊട്ടിക്കുന്നു എല്ലാ വർഷവും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്